നമസ്കാരം. Nexpro 40 tablet gastroesophageal reflux രോഗം, പെപ്റ്റിക് അൾസർ, Zollinger-Ellison syndrome തുടങ്ങിയ വയറിലെ അമിതമായ ആസിഡ് ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ ചികിത്സിക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഇത് ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡിന്റെ അളവ് കുറയ്ക്കുകയും രോഗലക്ഷണങ്ങളിൽ നിന്നും ആശ്വാസം നൽകുകയും ചെയ്യുന്നു. എസോമെപ്രാസോൾ ആണ് ഇതിലെ കണ്ടന്റ്. പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്ററുകൾ എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ് എസോമെപ്രാസോൾ. ആമാശയപാളിയിലെ കോശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പ്രോട്ടോൺ പമ്പുകളുടെ പ്രവർത്തനത്തെ എസോമെപ്രാസോൾ തടയുന്നു. ഇങ്ങനെ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആസിഡിന്റെ അളവ് കുറയ്ക്കുന്നു. ആമാശയത്തിലെ ആസിഡ് തിരികെ അന്നനാളത്തിലേക്ക് ഒഴുകുകയും നെഞ്ചരിച്ചിലും മറ്റ് ലക്ഷണങ്ങളും ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഗ്യാസ്ട്രോ ഇസോഫേഷ്യൽ റിഫ്ലക്സ് രോഗം. ഈ ആസിഡിന്റെ അളവ് കുറച്ച് നെഞ്ചരിച്ചിൽ, വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങൾ ഒഴിവാക്കുന്നു. ഇത് ആമാശയത്തിൽ നിന്ന് വരുന്ന ആസിഡ് അന്നനാളത്തിലുണ്ടാക്കുന്ന കേടുപാടുകൾ ഭേദമാക്കാനും സഹായിക്കുന്നു. ആമാശയത്തിലോ ചെറുകുടലിന്റെ ആദ്യ ഭാഗമായ ഡുവോഡിനത്തിലോ ഉണ്ടാകുന്ന വ്രണങ്ങളാണ് പെപ്റ്റിക് അൾസർ. ആമാശയത്തിൽ വളരെയധികം ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്ന ഒരു അപൂർവ രോഗമാണ് സോളിംഗർ എലിസൺ സിൻഡ്രോം. അന്നനാളത്തിന്റെ ആവരണത്തിലുണ്ടാകുന്ന കടുത്ത വീക്കവും മറ്റും മൂലമാണ് എറോസീവ് ഈസോഫാഗിറ്റിസ് ഉണ്ടാകുന്നത്. പെപ്റ്റിക് അൾസർ, ചിലതരം ഗ്യാസ്ട്രൈറ്റിസ് എന്നിവയ്ക്ക് കാരണമാകുന്ന ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയയെ ഇല്ലാതാക്കാൻ അമോക്സിസിലിൻ, ക്ലാരിത്രോമൈസിൻ പോലെയുള്ള ചില ആന്റിബയോട്ടിക്കുകളുമായി ചേർത്ത് എസോമെപ്രാസോൾ ഉപയോഗിക്കുന്നു. ആസ്പിരിൻ, ഇബുപ്രൂഫൻ തുടങ്ങിയ non steroidal anti inflammatory drugs എടുക്കുന്ന രോഗികളിൽ ആമാശയത്തിലെ അൾസർ, വയറുവേദന എന്നിവ തടയാനും ഈ മെഡിസിൻ ഉപയോഗിക്കുന്നു. ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ, ഓറൽ സസ്പെൻഷൻ എന്നിങ്ങനെ പലതരത്തിലും എസോമെപ്രാസോൾ ലഭിക്കുന്നു. ഈ മരുന്ന് കഴിക്കുന്നതിന് മുൻപ് ഗുരുതരമായ കരൾ പ്രശ്നങ്ങളോ HIV മരുന്നുകളോ മറ്റു മരുന്നുകളോ കഴിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും മരുന്നുകളോട് അലർജി റിയാക്ഷൻസ് ഉണ്ടെങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. ഇത് തലകറക്കമോ മയക്കമോ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കാഴ്ചയെ ബാധിക്കാം. അതിനാൽ ഡ്രൈവ് ചെയ്യുകയോ യന്ത്രങ്ങളോ ഉപകരണങ്ങളോ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. വയറിനു മുകളിലുള്ള പേശികൾ കൂടുതൽ റിലാക്സ് ആവുകയും ആമാശയത്തിലുള്ള വസ്തുക്കൾ തിരികെ അന്നനാളത്തിലേക്കും വായിലേക്കും വരുന്നത് മൂലമാണ് ഗ്യാസ്ട്രോ ഇസോഫേഷ്യൽ റിഫ്ലക്സ് രോഗത്തിൽ സ്ഥിരമായി നെഞ്ചരിച്ചിലുണ്ടാകുന്നത്. നെഞ്ചരിച്ചിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അവ ഒഴിവാക്കേണ്ടതാണ്. മസാലകൾ കൂടുതലുള്ളതും വറുത്തതും കൊഴുപ്പുള്ളതുമായ ഭക്ഷണങ്ങളും ചായ, കാപ്പി, കോള തുടങ്ങിയ കഫീൻ അടങ്ങിയ പാനീയങ്ങളും മദ്യവും പുകവലിയും ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടെ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കുക, അമിതഭാരമുള്ളവർ ശരീരഭാരം കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന അളവിലും കാലാവധിയിലും മെഡിസിൻ കഴിക്കുക.
സാധാരണയായി ഇത് ഭക്ഷണത്തിന് മുൻപ് കഴിക്കേണ്ടതാണ്. എങ്കിലും ഡോക്ടറുടെ ഉപദേശം തേടിയ ശേഷം മെഡിസിൻ കഴിക്കുക. രാത്രി വൈകിയും ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപും ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. രോഗാവസ്ഥയുടെ തീവ്രതയും മെഡിസിനോടുള്ള രോഗിയുടെ പ്രതികരണത്തെയും ആശ്രയിച്ച് മെഡിസിന്റെ അളവും കാലാവധിയും വ്യത്യാസപ്പെടാം. ചികിത്സ പൂർത്തിയാക്കുന്നതിനു മുൻപ് രോഗത്തിന് കുറവുണ്ടായാലും മെഡിസിന്റെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. രക്തത്തിന്റെ കട്ടി കുറയ്ക്കുന്ന ചില മരുന്നുകൾ, അപസ്മാരത്തിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ചില ആന്റി ഡിപ്രസന്റുകൾ എന്നിവ Nexpro 40 ടാബ്ലറ്റുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ ഉപയോഗിക്കുന്ന എല്ലാ മരുന്നുകളെപ്പറ്റിയും ഡോക്ടറോട് പറയേണ്ടതാണ്. മറ്റെല്ലാ മരുന്നുകളെയും പോലെ Nexpro 40 ടാബ്ലറ്റിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ടാകാറുണ്ട്. സാധാരണയായി ഉണ്ടാകുന്ന ഒരു സൈഡ് എഫക്റ്റാണ് തലവേദന. ചിലരിൽ ഓക്കാനവും ഛർദിയും ഉണ്ടാകുന്നു. ഭക്ഷണത്തോടൊപ്പം മരുന്ന് കഴിക്കുന്നത് ഈ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. ചിലർക്ക് ഇത് ഡയേറിയയോ കോൺസ്റ്റിപ്പേഷനോ ഉണ്ടാക്കിയേക്കാം. ചില സമയം ഗ്യാസ് പ്രോബ്ലംസ്, തലകറക്കം, ക്ഷീണം, തളർച്ച തുടങ്ങിയവ അനുഭവപ്പെടുന്നു. അപൂർവമായി സന്ധിവേദനയും പേശിവേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. Nexpro 40 ടാബ്ലറ്റിന്റെ ഉപയോഗം പ്രത്യേകിച്ച് പ്രായമായവരിലും ഓസ്റ്റിയോപൊറോസിസിന് എന്തെങ്കിലും സാധ്യതയുള്ളവരിലും അസ്ഥികൾക്ക് ഒടിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത ചെറിയ തോതിൽ വർദ്ധിച്ചേക്കാം. ഒപ്പം ശ്വാസകോശത്തിലും ദഹനനാളത്തിലും ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. കൂടാതെ റാഷസ്, ചൊറിച്ചിൽ, നീർവീക്കം അല്ലെങ്കിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ അലർജി റിയാക്ഷൻസ് അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടുക. കരൾ, വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവരോ മെഡിസിൻ കഴിക്കുന്നവരോ ആണെങ്കിൽ Nexpro 40 tablet ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് വിവരം പറയുക. പ്രഗ്നൻസി സ്റ്റേജിലുള്ളവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും ഈ മെഡിസിൻ ഉപയോഗിക്കാൻ പാടില്ല. മെഡിസിന്റെ ഏതെങ്കിലും ഒരു ഡോസ് നഷ്ടമായാൽ പെട്ടെന്ന് തന്നെ അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ നഷ്ടമായ ഡോസ് ഒഴിവാക്കി ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.